അരി വെന്ത് വെന്ത് ചോറായിട്ട് മാറും. ഹല്ലേലൂയ. മനുഷ്യൻ തപസ് ചെയ്ത് തപസ് ചെയ്ത് ദൈവമായി മാറും. ഹല്ലേലൂയ. മനുഷ്യൻ തപസ് ചെയ്ത് തപസ് ചെയ്ത് ക്രിസ്തുവായി മാറും. ഹല്ലേലൂയ. അപ്പോൾ തപസ്സനുഷ്ഠിക്കുന്നതിന്റെ, തപസ്സെടുക്കുന്നതിന്റെ പ്രത്യേകത എന്താണ്? നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, പ്രത്യേകിച്ച് പഴയ കഥകളിലൊക്കെ ആയിരിക്കും, ഒരു മുനി ഒരു ഒരു മലമുകളിൽ പോയി ഇങ്ങനെ തപസ്സെടുത്ത് തപസ്സെടുത്ത് അവസാനം മുനിക്ക് എന്ത് സംഭവിച്ചു? ആ രൂപാന്തരീ മുനിക്ക് സിദ്ധികൾ കിട്ടി, ദൈവദർശനം കിട്ടി, അല്ലേ? ദൈവം പ്രത്യക്ഷപ്പെട്ടിട്ട് ചോദിച്ചു, നിനക്ക് എന്ത് വരമാണ് വേണ്ടത്? തപസ് തപസ്സിന്റെ ഒടുവിൽ എന്താണ് വരുന്നത്? ദൈവം പ്രത്യക്ഷപ്പെടുന്നു എന്നതാണ്. ദൈവം എവിടെ പ്രത്യക്ഷപ്പെടും? ദൈവം തപസ്സെടുത്ത് തപസ്സെടുത്ത് ഈ തപസ്സനുഷ്ഠിക്കുന്ന ആളുടെ മനസ്സിൽ ദൈവം പ്രത്യക്ഷപ്പെടും. തപസ്സെടുക്കുന്ന ആളുടെ ആത്മാവിൽ ദൈവം പ്രത്യക്ഷപ്പെടും. തപസ്സെടുക്കുന്ന ആളുടെ ശരീരത്തിൽ ദൈവ സാന്നിധ്യത്തിന്റെ പ്രത്യക്ഷീകരണമുണ്ടാകും. കൈയടിച്ച് നന്ദി പറ. ഹല്ലേലൂയ.